ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടി മക്കൾക്കൊക്കെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടോ? ഒന്നും പറയണ്ട. കാലാവസ്ഥ പ്രശ്നം, നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ ഓഫായി പോയാൽ അത് പ്രശ്നം. അപ്പോൾ നമുക്ക് ഇവർക്ക് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ പ്രൂൺ ചെയ്യണം. ചീത്തയായ ഫ്ലവറുകളും ചീത്തയായ സ്റ്റെമ്മുകളും ലീഫുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതേപോലെയുള്ള ഐറ്റംസ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ചുവടിളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ ചുവട് കണ്ടോ, തറഞ്ഞു കിടക്കണ കണ്ടോ, തറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ 2 ഡേയ്സ് 3 ഡേയ്സ് ഗ്യാപ്പിൽ ചുവടിളക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 4 ദിവസമൊക്കെ ആയി ചുവടിളക്കിയിട്ട്. അപ്പോൾ ചുവട് എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴാണോ പറ്റുന്നത് അപ്പോൾ ചുവടിളക്കി കൊടുക്കണം. എപ്പോഴാണോ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേറ്റാവരുത്. ഒരു 3 ഡേയ്സ് എന്തായാലും നിങ്ങൾക്ക് എത്ര സമയമെങ്കിലും ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കണം. ഓക്കെ, ഇത് കണ്ടോ, നമ്മുടെ ഒരു ഓർക്കിഡ് റോസാണ് കാണുന്നത്. ഇവളൊക്കെ കാണിച്ച് വെച്ചേക്കണ കണ്ടോ ലീഫുകളൊക്കെ. ഞാൻ നോക്കാനില്ല എന്നും പറഞ്ഞ് ഇവളുമാരങ്ങോട്ട് അഹങ്കരിച്ച് കൊടുക്കും ഞാനിന്ന് പണി. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. നിങ്ങൾ ചെടികൾ എത്ര ഉണ്ടെന്ന് നോക്കുക. ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു 10 ചെടിക്കൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനാണെങ്കിൽ ഒരു സാമാന്യം ഇതല്ല, ചെറുതല്ല, ഒരുവിധം മീഡിയം ഉരുള ഈ പേസ്റ്റ് എടുക്കുക. ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടച്ച് വെക്കുക. കുറച്ച് കാപ്പിപ്പൊടി ഇടുക, 2 സ്പൂൺ, വലിയ സ്പൂൺ. അത് ഏത് കാപ്പിപ്പൊടി ആയിക്കോട്ടെ, ബ്രാൻഡ് ഏതായാലും കുഴപ്പമില്ല. കാപ്പിപ്പൊടി ഇട്ടിട്ട് അടച്ച് വെക്കുക. എല്ലാ ദിവസവും ഒന്ന് ഓപ്പൺ ചെയ്യാണ്ട്, അടച്ച് വെച്ച ബോട്ടിൽ ഓപ്പൺ ചെയ്യാണ്ട് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 3 അതല്ലെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ എടുത്തിട്ട് അതിൻ്റെ 4 ഇരട്ടി വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ 5 ഇരട്ടി വെള്ളം ചേർക്കുക. ഫിൽറ്റർ ചെയ്യണം വെള്ളം. സാധാ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടിമക്കളുടെ ഇലയിലും തളിരിലകളിലും തളിരിലും സ്റ്റമ്മിലും ലീഫിലും ലീഫിൻ്റെ താഴെ എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ട മുട്ടൊക്കെ വരുന്നത് കണ്ട കണ്ട നിങ്ങൾ മുട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല ശക്തിയിലായിരിക്കണം സ്പ്രേ ചെയ്യുന്നത്. ഓക്കെ, ഇത് കണ്ടോ, എൻ്റെ ഇവിടെ റെഡ് പിനാക്കിയോ റോസാണ്. ഇവൻ രാജകുമാരനായി രാജകുമാരിയായി അങ്ങനെ വാണൊരു സമയമുണ്ടായി, വാഴുന്നൊരു സമയമുണ്ട്. നാ കുളുക്കണേണ് രാവിലെ. അങ്ങനെ മഴയത്ത് ഒടിഞ്ഞു കുത്തി വീണ് കട്ടായിപ്പോയടോ. ഇത് കണ്ടോ കണ്ടോ, ഇപ്പം ഇവിടെ നിന്നൊരു കുഞ്ഞ് തളിർപ്പ് വരുന്നുണ്ട്.
മറിഞ്ഞു കെട്ടി വീണു. കുറച്ചൊരു ട്രീ ആയിട്ട് ഞാൻ വളർത്തിയതാണേ. അപ്പോൾ വെയിൽ കൊണ്ടാണോ വെയിറ്റ് കൊണ്ടാണോ വെയിൽ കൊണ്ടാണോ മഴ കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, കട്ടായിപ്പോയി സത്യത്തിൽ. എന്നിട്ട് ഇപ്പോൾ പതുക്കെ പതുക്കെ ചിരിച്ച് ചിരിച്ച് കാണിക്കുന്നുണ്ട്. പിന്നെന്താ, ദേ ഇവിടെ നമ്മുടെ തക്കാളിക്കുട്ടന്മാരൊക്കെ നിന്ന് നിങ്ങളെ നോക്കി ചിരിക്കുന്നു, ഹായ് പറയുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ കുട്ടിത്താരങ്ങൾ, കോഴിത്താരങ്ങൾ കണ്ട കുറേ പേര് ഇറങ്ങിയിട്ടില്ല, കുറേ പേരിങ്ങനെ കാത്തു നിൽക്കണ. വീഡിയോ ഒക്കെ പിന്നെ എടുക്കുക, കൂട്ടുകാരോട് പിന്നെ സംസാരിക്കുക, ഞങ്ങളുടെ കാര്യം ആദ്യം നോക്കും, ഞങ്ങളോട് സംസാരിക്കുന്നതാണ് അവർ പറയണത്. എന്ത് അടിപിടിയാണെന്നറിയോ, ഭയങ്കര അടിപിടിയാണ്. പിന്നെ കുറേ പേരൊന്നും ഇറങ്ങിയിട്ടില്ല. കണ്ട, അവന് ഇതായിട്ട് വന്ന് വീഡിയോ എടുക്കാൻ മൊബൈലായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ തുടങ്ങും. എടാ ഇതാടാ, ഇവളുമാരൊക്കെ കണ്ട, ഇവന്മാര് ഇവളുമാരെയൊക്കെ. ഇവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഇവർക്കും ഞാൻ ഓഫായി പോയാൽ ഇവർക്ക് സങ്കടം. പിന്നെന്താ, ഇവിടെ പച്ചക്കറി കുട്ടന്മാരൊക്കെ കണ്ട എല്ലാത്തിനും ഒരു ഓജസ്സില്ലാത്ത പോലെ നിൽക്കണത്. കാരണം അവരുടെ അമ്മ അവരുടെ അടുത്ത് ചെന്നില്ലല്ലോ കൊഞ്ചിക്കാൻ. അപ്പം ഞാൻ ദേ വന്നു മക്കളെ എന്നും പറഞ്ഞ് വന്നതാ. ഇവിടെ ഒരു വേറൊരു വഴുതനങ്ങ വന്നുണ്ട. ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റി കുറച്ച് വഴുതനങ്ങ വിത്തൊക്കെ ഉണ്ട്. എൻ്റെ അമ്മേ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ വരുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരേ കുരുകുരുപ്പാണ്. കായം ടിപ്സൊക്കെ ചെയ്ത് ഒന്നും കൂടി ചെയ്യണം. 2 ദിവസം ഇടവിട്ട് ചെയ്യണമായിരുന്നു കായം ടിപ്സേ. പക്ഷേ എനിക്ക് വയ്യാണ്ടായിപ്പോയല്ലോ, ഞാൻ കൊടുക്കും പണി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ ചെടികളും പച്ചക്കറികളും എങ്ങനെയുണ്ട്? അവർക്കൊക്കെ സുഖമാണോ? അവരൊക്കെ സുഖമായിരിക്കുന്നോ? പിന്നെ ഞാൻ പറഞ്ഞില്ല ഒരു ബൊഗൻവില്ല, ഇത് കണ്ട കമ്പ് കുത്തി വെച്ചത് ഇങ്ങനെയായി. സിംഗിൾ പെറ്റലാന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല അല്ലേ? പിന്നെന്താ, അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ മക്കളെ, ടാറ്റാ, ബായ്.